Sara gold and diamonds, ഒരു നാട് തിളങ്ങുന്നു. വണ്ടൂർ, എടവണ്ണ.
Budget Tiles and Sanitary, Manjeri Road, Wandoor.
Wandoor Chettiyarammal മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഭക്ഷണ വിതരണ പരിപാടികൾ മഹല്ല് ഖാസി സിറാജുദ്ദീൻ ഫൈസി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒമ്പതെണ്ണം, ഒമ്പതെണ്ണം,
എല്ലാ വർഷവും നടത്തുന്നതുപോലെ അതിവിപുലമായ രീതിയിലാണ് ഈ വർഷവും അന്നദാന പരിപാടികൾ നടത്തിയത്.
ചെട്ടിയാറമ്മ മഹലിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള റബീഉൽ അവ്വൽ നേർച്ച ഈ പ്രാവശ്യം അതിവിപുലമായിട്ട് ചെട്ടിയാറമ്മൽ പുതിയതായിട്ട് നിർമ്മിച്ച കൊറ്റമ്മൽ മദ്രസയിലും പള്ളിയിലും സമീപത്ത് വെച്ചുകൊണ്ട് അതിവിപുലമായിട്ട് 2500 പാക്കറ്റ് ബിരിയാണി വെച്ചുകൊണ്ട് എല്ലാ വീടുകളിലും ഞങ്ങളത് വിതരണം ചെയ്തു. അടുത്തുള്ള ഇതര സമുദായത്തിൽപ്പെട്ട എല്ലാ വീട്ടുകാർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വിഷയങ്ങൾ അറിയിക്കുക.
ആഘോഷ പരിപാടിയുടെ ഭാഗമായി നടത്തിയ മൗലീദ് പാരായണത്തിന് സിറാജുദ്ദീൻ ഫൈസി, അബുൽ ഖൈർ ഫൈസി, ഇർഷാദ് റഹ്മാനി, മുജീബ് അൻവാരി, ബഷീർ ഫൈസി എന്നിവർ നേതൃത്വം നൽകി. ഭക്ഷണ വിതരണ പരിപാടികൾക്ക് K K Mujeeb, P Mehboob, C T Kunhapputty, C P Siraj, A P Nehnood, E K Aflah എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Mayuri Gold and Diamonds, opposite Town Square, Kalikavu Road, Wandoor. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.